സ്കൂളുകളിൽ പച്ചക്കറി കൃഷി മത്സരവുമായി ചോയ്യങ്കോട് ലയൺസ് ക്ലബ്ബ്. തെരഞ്ഞെടുത്ത അഞ്ച് സ്കൂളുകളിലാണ് പെരിയ അഗ്രോ സർവീസ് സെന്ററുമായി സഹകരിച്ച് മത്സരം നടത്തുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിദ്യാഭ്യാസത്തോടൊപ്പം ഭാവി തലമുറയെ കൃഷിയുടെ ഭാഗമാക്കുന്നതിനും വിഷരഹിത പച്ചക്കറികൾ കുട്ടികളുടെ കൂട്ടായ്മയിൽ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതിനും കുട്ടികളിൽ കൃഷിയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കുന്നതിനുമായാണ് ചോയ്യങ്കോട് ലയൺസ് ക്ലബ്ബ് സ്കൂളുകളിൽ ഓർഗാനിക് കിച്ചൺ ഗാർഡൻ പച്ചക്കറി കൃഷി മത്സരം സംഘടിപ്പിക്കുന്നത്. ഹോസ്ദുർഗ്, ചായോത്ത്, മലപ്പച്ചേരി, ആലമ്പാടി, കിനാനൂർ, കീഴ്മാല എന്നീ തെരഞ്ഞെടുത്ത അഞ്ച് സ്കൂളുകളിലാണ് പെരിയ അഗ്രോ സർവീസ് സെന്ററുമായി സഹകരിച്ച് മത്സരം നടത്തുന്നത്. വെണ്ട, വഴുതിന, പയർ, തക്കാളി, മുളക് എന്നീ അഞ്ചിനങ്ങളിലായുള്ള നൂറോളം തൈകളാണ് ഓരോ സ്കൂളിലും കുട്ടികൾക്ക് നൽകുക. ക്ലബ് അംഗങ്ങളുടെയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കൃഷിക്കാരുടെയും നിർദ്ദേശപ്രകാരം അധ്യാപകരുടെ സഹായത്തിലാണ് കുട്ടികൾ സ്കൂളിൽ കൃഷി ചെയ്യേണ്ടത്. ഇത്തരത്തിൽ മികച്ച വിളവ് ലഭിക്കുന്നവർക്ക് സമ്മാനം നൽകുന്ന രീതിയിലാണ് പദ്ധതി നടപ്പാകുന്നത്. ഒരു അധ്യയന വർഷം മുഴുവൻ കൃഷി മത്സരം നടക്കും. ഓരോ മാസവും കൃത്യമായ വിലയിരുത്തലുകളും ഉണ്ടാകും. പദ്ധതിയുടെ ഉദ്ഘാടനം ഹോസ്ദുർഗ് സ്കൂളിൽ സീനിയർ അസിസ്റ്റന്റ് പി സംഗീത ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് രഞ്ജിരാജ് കരിന്തളം അധ്യക്ഷത വഹിച്ചു. പ്രൊജക്ട് കോർഡിനേറ്ററും കൃഷി ഓഫീസറുമായ സി പ്രമോദ് പദ്ധതി വിശദീകരണം നടത്തി.
ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം, നമുക്കറിയാം, നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണമാണ് ഏറ്റവും പ്രധാനമായിട്ട് ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ വരുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ കൂടിയാണെന്നുള്ളതാണ് കണ്ടെത്തൽ. അപ്പം നല്ല ഭക്ഷണം നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സ്വന്തം സ്ഥലങ്ങളിൽ ഉണ്ടാക്കുക എന്നുള്ളത് പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വിദ്യാലയങ്ങളിൽ നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുട്ടികൾ കൃഷി ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ കൃഷിയിൽ ഇടപെടുന്നതിലൂടെ കൃഷി എന്നുള്ളതൊരു ഒരു വലിയ സംസ്കാരമാണെന്നുള്ള തിരിച്ചറിവ് കുട്ടികൾക്ക് വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഒരു സ്കൂളിൽ ഏറ്റവും കുറഞ്ഞത് നൂറ് തൈകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രൊജക്റ്റിന്റെ ഘടകം എന്ന് പറയുന്നത്.
പെരിയ agro service centre vice president Ravi Nettoor മുഖ്യപ്രഭാഷണം നടത്തി. ലയൺസ് ക്ലബ്ബ് അംഗം രാജേഷ് ക്ലാസിക്, അധ്യാപകരായ P Waheedath, T T V Sindhu, T V Vidya, T Saurabha തുടങ്ങിയവർ സംസാരിച്ചു. ചോയ്യങ്കോട് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് അനീഷ് ചായോത്ത് സ്വാഗതവും ഒ രാജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.